നമസ്കാരം. ഇന്ത്യയിൽ വൈകാതെ പഹൽഗാം മാതൃകയിലുള്ള ആക്രമണം നടക്കാൻ സാധ്യത ഉണ്ടെന്ന് ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ കത്യാർ ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ പട്ടാപ്പകൽ പാക് ഭീകരർ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ മതം ചോദിച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇതിന് പ്രതികാരമായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. ഇപ്പോൾ വീണ്ടും പഹൽഗാമിന് സമാനമായ ഒരു ഭീകരാക്രമണം പാകിസ്ഥാൻ ഭീകരർ നടത്താൻ സാധ്യത ഉണ്ടെന്നാണ് ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ പറയുന്നത്. ഈ ശൈത്യകാലത്തും ജമ്മു കാശ്മീരിൽ തുടർച്ചയായ ഭീകരാക്രമണ ഭീഷണികൾ നേരിടുന്നുണ്ട്. പലതും ഇന്ത്യൻ സൈന്യം തകർക്കുന്നുണ്ട്. ജമ്മു മേഖലയിലായി മുപ്പത് മുതൽ മുപ്പത്തി ആറ് പാക് ഭീകരർ സജീവമാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നാൽപ്പത് ദിവസത്തെ ഏറ്റവും കഠിനമായ ശൈത്യകാലഘട്ടം ആരംഭിച്ച സാഹചര്യത്തിൽ കാലാവസ്ഥയുടെ കാഠിന്യം മുതലെടുക്കാനുള്ള ഭീകര ശ്രമങ്ങൾ തടയാൻ ഇന്ത്യൻ സൈന്യം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണം പോലെ ഒന്ന് പാക് ഭീകരർ നടത്തിയേക്കുമെന്ന് കഴിഞ്ഞ ദിവസം ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ വെളിപ്പെടുത്തിയിരുന്നു. സൈന്യം തിരച്ചിൽ ഊർജിതമാക്കിയതോടെ തീവ്രവാദികൾ കിഷ്ത്വാറിലെയും അതോടൊപ്പം തന്നെ ഗോദയിലെയും ഉയർന്ന മധ്യ പർവ്വത പ്രദേശങ്ങളിലേക്ക് നീങ്ങിയതായാണ് പ്രതിരോധ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നത്. സാധാരണ ജനവാസം വളരെ കുറവുള്ള ഈ മേഖലയിലേക്കുള്ള നീക്കം ശൈത്യകാലത്ത് സുരക്ഷാ സേനയുടെ ശ്രദ്ധയിൽപ്പെടാതെ ആക്രമണം നടത്താനാണ് ഇവർ ലക്ഷ്യമിട്ടത്. പരമ്പരാഗതമായി പ്രവർത്തനങ്ങൾ കുറവായ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്ന ശൈത്യകാലത്തെ മുതലെടുക്കാനുള്ള ശ്രമമായും ഈ നീക്കം കണക്കാക്കപ്പെടുന്നുണ്ട്. ശൈത്യകാലത്ത് പ്രവർത്തനങ്ങൾ കുറയുന്ന പതിവ് ധാരണ തള്ളിക്കളഞ്ഞ് ഡിസംബർ ഇരുപത്തൊന്നിന് ചില്ലേ ഖലാൻ ആരംഭിച്ചതിന് പിന്നാലെ മഞ്ഞു മൂടിയതും ഉയർന്നതുമായ പ്രദേശങ്ങളിലേക്കും ഇന്ത്യൻ സൈന്യം പ്രവർത്തന പരിധി വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഭീകരരുടെ ഒളിത്താവളങ്ങളിൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യൻ സൈന്യം ശൈത്യകാല ബേസുകളും താത്കാലിക നിരീക്ഷണ പോസ്റ്റുകളും സ്ഥാപിച്ചിരിക്കുകയാണ്. കനത്ത തണുപ്പിനെ വകവയ്ക്കാതെ തിരച്ചിൽ തുടരുകയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ ചെയ്യുന്നത്. സാധാരണ പൗരന്മാരെ ബാധിക്കാത്ത വിധമാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ ധർമ്മയുദ്ധം ചെയ്തത്. എന്നാൽ പാകിസ്ഥാനാകട്ടെ മറഞ്ഞിരുന്ന ഭീകരരെ വിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുകയാണെന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടി പാകിസ്ഥാൻ സേന വീണ്ടും ഭീകരവാദികളെ അയച്ച് ഇന്ത്യക്കെതിരെ പഹൽഗാം മാതൃകയിൽ ആക്രമണം നടത്താൻ സകല സാധ്യതകളും ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പേ തന്നെ ഐ ബിയുടെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ശൈത്യകാലം ഡിസംബർ അവസാനത്തോടെയൊക്കെ ശൈത്യകാലം തുടങ്ങുന്ന സമയത്ത് ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും തീവ്രവാദികൾ അത് ജമ്മു കാശ്മീരിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, എന്നിട്ട് ഒരു ഭീകരാക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മഞ്ഞ് സമയമാകുമ്പോഴത്തേക്ക് ഇന്ത്യൻ സൈന്യം അവിടെ കൂടുതലായിട്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ നിരീക്ഷണം കുറവായിരിക്കും. കാരണം നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ടും മഞ്ഞ് ഇങ്ങനെ മഞ്ഞ് വീഴ്ച ഉണ്ടാവുന്നത് കൊണ്ടും അവർ അവിടെ വലിയ രീതിയിൽ ശ്രദ്ധ അവിടെ കേന്ദ്രീകരിക്കില്ല. ആ സമയം നോക്കി ഇവർ ആ ഭാഗത്തേക്ക് നുഴഞ്ഞു കയറി അവിടെ തമ്പടിച്ച് ഒരു ഭീകരാക്രമണം നടത്താനുള്ള ഒരു സാധ്യത, ജനവാസ മേഖലയിൽ ഒരു ഭീകരാക്രമണം നടത്താനുള്ള സാധ്യത ഉണ്ടെന്ന് ഐ ബിയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം നടത്തിയ ശക്തമായ ഒരു ഓപ്പറേഷൻ ഉണ്ട്. അതായത് അതിൽ ഇന്ത്യൻ സൈന്യം ഒരു കർശനമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ കർശനമായ ഒരു കാര്യം അവിടുത്തെ ജനങ്ങൾക്ക് ഇന്ത്യൻ സൈന്യം മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി നിങ്ങൾ ആരെങ്കിലും തീവ്രവാദികളെ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഭീകരരെ സഹായിക്കുകയോ അവർക്ക് ഭക്ഷണമോ വെള്ളമോ താമസ സൗകര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ സഹായമോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ വീടുകൾ ബോംബ് വെച്ച് തവിട് പൊടിയാക്കുമെന്ന് ഒരു സന്ദേശം ഇന്ത്യൻ സൈന്യം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കാണിച്ചു കൊടുത്തതാണ്. അവിടെ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് സഹായം ചെയ്ത രണ്ടു മൂന്ന് പേരുടെ വീടുകൾ രാത്രി രാത്രി തന്നെ ഇന്ത്യൻ സൈന്യം ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കി അങ്ങനെ കാണിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിനുശേഷം ജമ്മു കാശ്മീരിൽ അവർ തന്നെ ഒരു തീരുമാനമെടുത്തതാണ്, ഇനിയും നമ്മൾ ഭീകരരെ ആരും സഹായിക്കത്തില്ല, ഭീകരരെ സഹായിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ജമ്മു കാശ്മീരിൽ അവിടുത്തെ ജനങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ജമ്മു കാശ്മീരിൽ നിന്ന് തന്നെ തുരത്തി ഓട്ടിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അവിടുത്തെ ഒരു സാമ്പത്തികം വലിയ രീതിയിൽ തന്നെ ഒന്ന് ഡൗൺ ആയി എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വലിയ രീതിയിൽ ജനങ്ങളൊക്കെ ഉണ്ടായി കച്ചവടം നടന്നുകൊണ്ടിരുന്ന ഒരു സമയത്താണ് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാവുകയും കേന്ദ്ര സർക്കാർ അവിടെ വലിയ രീതിയിൽ ഒരു കർഫ്യൂ പ്രഖ്യാപിക്കുകയും സുരക്ഷാ സന്നാഹത്തിന്റെ ഭാഗമായി സുരക്ഷയുടെ ഭാഗമായി തന്നെ ആ ജമ്മു കാശ്മീർ മൊത്തത്തിൽ ക്ലോസ് ചെയ്തുകൊണ്ട് ഷട്ട് ഡൗൺ ചെയ്തുകൊണ്ട് റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ അരിച്ചു പറക്കി ഒരു പരിശോധന നടത്തിയത്. അപ്പോൾ അവിടെ പുറത്തുനിന്നുള്ള ആർക്കും അവിടെ സന്ദർശകർക്കോ അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് ജമ്മു കാശ്മീരിലേക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ പൂർണ്ണമായി അടച്ചപ്പോൾ അന്നന്ന് അധ്വാനിച്ച് അല്ലെങ്കിൽ അന്നന്ന് കച്ചവടം നടത്തി ജീവിക്കുന്നവർക്ക് വലിയ രീതിയിൽ ഒരു തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെയാണ് അവർ ഒരു തീരുമാനമെടുത്തത്, തീവ്രവാദികൾ ഇനി ജമ്മു കാശ്മീരിലേക്ക് വന്നാൽ അവരെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തന്നെ അവരെ കയ്യേറ്റം ചെയ്യും എന്ന ഒരു തീരുമാനത്തിലേക്ക്, ഒരു നീക്കത്തിലേക്ക് അവർ എത്തിയതും ഇതിന്റെ ഒരു മാതൃകയാണ്. ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന് ഓരോ ഇൻപുട്ടുകളും അവിടുത്തെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം.